ബിജെപി-സിപിഎം ഡീൽ എന്നുള്ളത് ഇല്ല എന്നുള്ളത് ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണും. കാരണം സിപിഎമ്മിന് വോട്ട് ചേരുന്ന ആൾക്കാർ ചിലപ്പം ബിജെപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതല്ലാതെ ഒരു ഡീല് എന്നുള്ളത് ഇതോടുകൂടി ഈ തെരഞ്ഞെടുപ്പില്ല, അങ്ങനെ ഒരു ഡീൽ ഇല്ല. കേരളത്തിലെ ആർഎസ്എസിൻ്റെയും ബിജെപിയുടെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെയും ഏറ്റവും ശക്തരായ എതിരാളികൾ കേരളത്തിൽ നിന്നുള്ള നിലപാടുകൾ കൊണ്ട് എൽഡിഎഫ് തന്നെയാണ് ഈ പെർസെപ്ഷൻ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പിഎം ശ്രീയുടെ പുറത്തുണ്ടാക്കിയ ഒരു പെർസെപ്ഷൻ അത് വളരെ വേഗം മുമ്പോട്ട് പോകുമെന്ന് മനസ്സിലാക്കാൻ എൽഡിഎഫിന് കഴിഞ്ഞില്ല. ഇതൊക്കെ ഇപ്പം ജോൺ ബ്രിട്ടാസിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം സംസ്ഥാന ഈ പിഎം ശ്രീയുടെ കാര്യത്തിലല്ല, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായിട്ടുള്ള പാലമായിട്ട് എല്ലാ എംപിമാരും പ്രവർത്തിക്കണം. പക്ഷേ അത് പിഎം ശ്രീയിൽ പിന്നെ പ്രവർത്തിച്ച മുന്നെയാണ് ജോൺ ബ്രിട്ടാസ് എന്ന് എത്ര എളുപ്പത്തിനാണ് കേരളത്തിൽ പ്രചരിപ്പിച്ചത്. സ്വരാജ് തോറ്റപ്പം ഇടത് ഹിന്ദുത്വയുടെ പരാജയം എന്ന് പറയാൻ വേണ്ടി പറ്റി. അപ്പം ഇത് ഇങ്ങനെ വലിയൊരു മെഷീനറി ഇടതുപക്ഷത്തിൻ്റെ ഏത് നിലപാടുകളെയും, ഞാൻ പറയുന്നത് അതിനകത്തുള്ള ഈ പിഎം ശ്രീയിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നയപരമായ തീരുമാനം, ഒരു സർക്കാർ തീരുമാനമായിരുന്നു. അപ്പോൾ സർക്കാരിന് മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കാമെന്ന മട്ടിലേക്ക് വന്നു എന്നുള്ളത് സിപിഎം ചെയ്ത തെറ്റാണ്. അത് ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതൊക്കെ അതിൻ്റെ പതിന്മടങ്ങ് ഇമ്പാക്റ്റോടുകൂടി മനുഷ്യരിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു സംവിധാനം കേരളത്തിലെ വർഗീയ ശക്തികൾക്കുണ്ട്. അത് മനസ്സിലാക്കുന്ന കാര്യത്തിൽ എൽഡിഎഫ് പരാജയപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ വളരെ കാലമായി വിശ്വസിക്കുകയും എഴുതിക്കൊണ്ടിരിക്കുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തൊരു കാര്യമുണ്ട്. ജാതിമത ശക്തികളെ ഒന്നും ചെയ്യാൻ എൽഡിഎഫിന് പറ്റില്ല. നിങ്ങൾ പറഞ്ഞ ഈഴവനെ മെച്ചപ്പെട്ട മനുഷ്യനാക്കാമെന്നുള്ളത് അയാളെ നായരാക്കാൻ എൽഡിഎഫിന് പറ്റില്ല. നായരെ ഇപ്പോൾ പിന്നെ സുരേഷ് ഗോപിക്ക് നമ്പൂതിരിയാണെങ്കിൽ എൽഡിഎഫിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം ഏറ്റവും അവസാനം വീട്ടിൽ ആരും നോക്കാനില്ലാതെ കിടക്കുന്ന മനുഷ്യനെ പോയി ഒരു സർക്കാർ പദ്ധതി കൊണ്ട് എഴുന്നേൽപ്പിച്ച് അവൻ അന്തസ്സോടുകൂടി ജീവിക്കാൻ പറ്റും എന്നുള്ള അവസ്ഥ ഉണ്ടാക്കാൻ എൽഡിഎഫിന് പറ്റും, അതേ പറ്റൂ. ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ മനുഷ്യർക്ക് മനസ്സിലാവും. അതുകൊണ്ട് എനിക്കൊന്ന് വോട്ടിംഗ് ശതമാനത്തിൽ ഭീകരമായൊരു കുറവുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊക്കെ നിങ്ങൾ ചെയ്തു, ഇത് നിങ്ങൾ കൊണ്ടു നടന്ന മതനിരപേക്ഷ ജനാധിപത്യ ഇടത് രാഷ്ട്രീയത്തിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഭരണം കൊണ്ട് നിങ്ങളിതൊക്കെ ചെയ്തു. പക്ഷേ ആ പൊളിറ്റിക്സ് അവിടെ തന്നെ ഉണ്ടാകുക, അതിലൊരു കോംപ്രമൈസും വരുത്തുക, അത് വെച്ചിട്ട് ഞങ്ങൾക്ക് ഉത്തരം പറയാൻ വേണ്ടി ഞങ്ങളതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുത്തരുത് എന്ന് കേരളത്തിലെ ഇടതുപക്ഷക്കാർ കൂടി ഈ സിപിഎമ്മിൻ്റെയും എൽഡിഎഫിൻ്റെയും നേതൃത്വത്തോട് പറയുന്നതായിട്ടാണ് ഞാനിത് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഒരു പെർസെപ്ഷൻ ബാറ്റിൽ, അതായത് കേരളം ഇവിടെ കഴിഞ്ഞ 200 വർഷം കൊണ്ടുണ്ടാക്കിയ ചരിത്രപരമായ നേട്ടങ്ങളെ മുഴുവൻ വാട്സപ്പ് യൂണിവേഴ്സിറ്റി കൊണ്ട് ഇല്ലാണ്ടാക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചും എത്രയോ കാലമായി ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന ഇപ്പോൾ അനുഭവിക്കുന്ന സൗകര്യങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടിയതാണെന്ന്, ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നെന്നും ഇതിങ്ങനെയൊക്കെ തന്നെ ലോകാവസാനം വരെ പോകുമെന്നുള്ള തോന്നലുള്ള ധാരാളം മനുഷ്യരുണ്ട്. അവരോട് ചരിത്രത്തെക്കുറിച്ചും പറഞ്ഞ് പഠിപ്പിക്കുക, എന്നിട്ട് എന്തായിരിക്കും വരാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴി ഇടതുപക്ഷ രാഷ്ട്രീയത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭരണം മാത്രമല്ല പ്രശ്നം, ഇതിൻ്റെ പിറകിൽ ഭരണത്തെ കൊണ്ടു നടക്കുന്ന, രാജാവിനെ കൊണ്ടു നടക്കുന്ന, അതിനുശേഷം വന്ന ജനകീയ സർക്കാരുകളെ കൊണ്ടു നടക്കുന്ന പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് ഏത് തരത്തിലുള്ളതായിരിക്കണം, ഞങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് കറയില്ലാതെ പറയുക എന്നുള്ളതിൽ ആ ഇടതുപക്ഷത്തിന് മാർഗമില്ല. കോൺഗ്രസ്സിന് ലീവയുണ്ട്, ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് സമുദായങ്ങളുടെ വോട്ടുണ്ടെന്ന് കോൺഗ്രസ്സിന് പറയാൻ ലിബർട്ടി ഉണ്ട്. ഇടതുപക്ഷത്തിന് ആ ലിബർട്ടി ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് that has to be left secular and democratic politics, വേറെ ഓപ്ഷൻസ് ഇല്ല.